ഇറ്റാലിയൻ ഫുട്ബോളിന്റെ അനശ്വര സൗന്ദര്യമായിരുന്ന ഒരാൾ. അദ്ദേഹത്തിന്റെ ബൂട്ടുകളിൽ പന്ത് ഭാരം കുറഞ്ഞ തൂവൽ പോലെ നൃത്തം ചെയ്തു. അയാൾ മൈതാനത്ത് കളിക്കുകയായിരുന്നില്ല, കാലുകൊണ്ട് കവിത രചിക്കുകയായിരുന്നു. ഇറ്റലിക്കാർ അയാളെ ദിവ്യമായ വാൽമുടി എന്നർത്ഥം വരുന്ന ഇൽ ദിവിൻ കോതിനോ എന്ന് സ്നേഹത്തോടെ വിളിച്ചു. പ്ലേമേക്കർ എന്ന നിലയിൽ മൈതാനത്തെ ഓരോ ഇഞ്ചും അദ്ദേഹത്തിന് ഒരു ശില്പിയുടെ കയ്യിലെ കളിമണ്ണ് പോലെ വഴങ്ങി. റോബർട്ടോ ബാജിയോ എന്ന ഇതിഹാസത്തെ എങ്ങനെ വർണ്ണിച്ചാലാണ് പൂർണ്ണമാവുക? ബാജിയോ പന്തുമായി കുതിക്കുമ്പോൾ കാണികൾക്ക് കണ്ണെടുക്കാനാകുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഓരോ ഡ്രിബ്ലിങ്ങും വിസ്മയകരമായ ഒരു ചിത്രകാരന്റെ ബ്രഷ്സ്ട്രോക്ക് പോലെ കൃത്യവും മനോഹരമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ യുവന്റസിലും എ സി മിലാനിലും ഇന്റർ മിലാനിലുമായി അദ്ദേഹം തന്റെ പ്രതിഭയുടെ കൊടുമുടി കയറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലോകത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ബാലൻഡിയോർ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി. അത് ഒരു പ്രതിഭയുടെ ഔദ്യോഗികമായ കിരീടധാരണമായിരുന്നു. ഇറ്റലിയുടെ നീലക്കുപ്പായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ യു എസ് എ ലോകകപ്പ് ബാജിയോയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായിരുന്നു, ഒപ്പം വിധി നിർണയിച്ച വേദിയും. ഗ്രൂപ്പ് ഘട്ടത്തിൽ അടിതെറ്റി വീണ ടീമിന് നോക്കൌട്ട് മത്സരങ്ങൾ ഓരോന്നും ജീവൻ പോ ജീവൻ മരണ പോരാട്ടങ്ങളായി മാറി. അവിടെ ബാജിയോ ഒരു കളിക്കാരനായിരുന്നില്ല, അദ്ദേഹം ഇറ്റലിയുടെ പ്രതീക്ഷയുടെ തീനാളമായിരുന്നു. മുന്നോട്ട് ഓരോ ചുവടുവെപ്പിലും അദ്ദേഹം തകർന്നു പോകുമായിരുന്ന ഒരു രാജ്യത്തെ തോളിലേറ്റി. നൈജീരിയക്കെതിരെ തോൽവി മുന്നിൽ കണ്ട നിമിഷം, മരണത്തെ മുഖാമുഖം കണ്ടവന്റെ നിശ്ചയദാർഢ്യത്തോടെ അദ്ദേഹം ഇരട്ട ഗോളുകൾ നേടി ടീമിന്റെ രക്ഷക്കെത്തി. സ്പെയിനെതിരെ ഇറ്റാലിയൻ ആരാധകരുടെ ശ്വാസം നിലച്ച നിമിഷം വല കുലുക്കിയതും മറ്റാരുമായിരുന്നില്ല. ബൾഗേറിയക്കെതിരെ കലാശപ്പോരിന് വഴിയൊരുക്കിയ ആ രണ്ട് മാസ്മരിക ഗോളുകൾ. ഓരോ തവണയും പന്ത് വലയിലെത്തുമ്പോൾ ആ വാൽമുടി കാറ്റിൽ പറന്നു. കണ്ണുകളിൽ ലോകകപ്പ് എന്ന സ്വപ്നം ജ്വലിച്ചു നിന്നു. തകർന്നു പോകുമായിരുന്ന ഒരു ടീമിനെ തന്റെ പ്രതിഭയുടെ ചിറകിലേറ്റി അയാൾ ഫൈനൽ വരെ എത്തിച്ചു. അവസാനം ലോകം ശ്വാസമടക്കി പിടിച്ച ആ പോരാട്ടം, ലോസ് ആഞ്ചലസിലെ റോസ് ബൗളിൽ ഫുട്ബോളിന്റെ സൗന്ദര്യവും കരുത്തും തമ്മിലുള്ള തീവ്രമായ യുദ്ധം. ബ്രസീലിനെതിരെ നടന്ന ആ ഫൈനൽ നൂറ്റി ഇരുപത് മിനിറ്റ് നീണ്ട തന്ത്രപരമായ നിശബ്ദതയ്ക്ക് ശേഷം ഏറ്റവും ക്രൂരമായ വിധിയിലേക്ക് വഴിമാറി. Penalty shootout. ഇറ്റലിയുടെ അവസാന കിക്കെടുക്കാൻ ഒരു ജനതയുടെ പ്രതീക്ഷകൾ മുഴുവൻ തോളിലേറ്റി അയാൾ നടന്നു വന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് കണ്ണുകൾ ആ ഏകാന്തനായ യോദ്ധാവിലേക്ക് മാത്രം.
ഒരു രാജ്യത്തിന്റെ മുഴുവൻ പ്രതീക്ഷയുടെ ഭാരവും തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നവും എല്ലാം ആ പതിനൊന്ന് വാര ദൂരത്തിൽ. അയാൾ തന്റെ ബൂട്ടിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അടുത്ത നിമിഷം കിക്കെടുത്ത ബാജിയോക്ക് പിഴച്ചു. ക്രോസ് ബാറിന് മുകളിലൂടെ അവസാനത്തെ പ്രതീക്ഷയും വഹിച്ചുകൊണ്ട് അയാളുടെ കിക്ക് ആകാശത്തേക്ക് പറന്നുയർന്നു. ആ നിമിഷം ഫുട്ബോൾ ലോകം നിശ്ചലമായി. ഒരു രാജ്യം നിരാശയിലേക്ക് കൂപ്പുകുത്തി. ലോകം കണ്ട ഏറ്റവും മികച്ച കളിക്കാരൻ തന്റെ വിധിക്ക് മുന്നിൽ നിസ്സഹായനായി തല കുനിച്ചു നിന്നു. അതൊരു പരാജയമായിരുന്നില്ല, ഒരു സ്വപ്നത്തിന്റെ അന്ത്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ പരാജയം ബാജിയോയുടെ പ്രതിഭയ്ക്ക് ഒരു അന്ത്യമായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ കരിയറിലെ അടുത്ത ഘട്ടത്തിലേക്കുള്ള വാതിൽ തുറക്കുകയായിരുന്നു. ലോകകപ്പിന് പിന്നാലെ അദ്ദേഹം യുവന്റസിനൊപ്പം തൊണ്ണൂറ്റിയഞ്ചിലെ സീരിയ കിരീടം നേടി. തുടർന്ന് എ സി മിലാനിലേക്ക് മാറിയ അദ്ദേഹം അവിടെയും ഒരു സീരിയ കിരീടം തന്റെ പേരിൽ എഴുതി. തൊണ്ണൂറ്റിയെട്ടിലെ ഫ്രാൻസ് ലോകകപ്പിൽ ഗോൾ നേടി മൂന്ന് ലോകകപ്പുകളിൽ ഗോൾ നേടുന്ന ആദ്യ ഇറ്റാലിയൻ താരമെന്ന റെക്കോർഡിനുടമയായി. രണ്ടായിരത്തി നാലിൽ എ സി മിലാനെതിരെ സാൻസിറോ സ്റ്റേഡിയത്തിൽ വെച്ച് അദ്ദേഹം ഫുട്ബോളിൽ നിന്നും വിടവാങ്ങി. എതിർ ടീമിലെ കളിക്കാരും എൺപതിനായിരത്തോളം വരുന്ന കാണികളും അദ്ദേഹത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അതൊരു കളിക്കാരനോടുള്ള ആദരവായിരുന്നില്ല, ഒരു ഇതിഹാസത്തോടുള്ള പ്രണയമായിരുന്നു.